So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീടിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പം ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സിജോനെ വട്ടത്തിൽ ഇരുത്തിയിട്ട് എല്ലാവരും കൂടെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും സിജോന്റെ വായിന്ന് ആർക്കാണ് പുറത്ത് നെഗറ്റീവ്, ആർക്കാണ് പുറത്ത് പോസിറ്റീവ് എന്നറിയാൻ വേണ്ടിയുള്ള എല്ലാ തത്രപ്പാടുകളും സിജോനെ നടക്കിരുത്തി ചെയ്യുന്നുണ്ട്. പക്ഷേ സിജോ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് തന്നെ അതൊന്നും തുറന്നു പറയാണ്ട് സിജോ പറയുന്നു, നിങ്ങളുടെ ഗെയിംസൊക്കെ രസമുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ കളിച്ചില്ല, ആ ദിവസം അങ്ങനെ കളിച്ചില്ലേ, അത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നല്ലത് മാത്രം പറഞ്ഞിട്ട് അങ്ങനെ ഉഴപ്പി പോവുകയാണ്. എന്നിട്ട് പിന്നെയും പിന്നെ എല്ലാവരും ചോദിക്കുന്ന കണ്ടിട്ട് സിജോ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഞാൻ വന്നതേ ഉള്ളൂ, കുറച്ച് ദിവസം കഴിയുമ്പോൾ എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ വേദനകളും എല്ലാം ഞാൻ മെല്ലെ മെല്ലെ ഓരോരോ ആൾക്കാരോട് തുറന്നു പറയുന്നതായിരിക്കും, ഇപ്പോൾ അത് വേണ്ട എന്നാണ് പറയുന്നത്. സിജോ വന്ന ഉടനെ അന്വേഷിച്ച ഒരാളെയാണ് സിബിൻ. സിബിൻ എവിടെ? സിബിന് ഒരു നല്ലൊരു ഗെയിമറാണല്ലോ. സിജോ നമ്മുടെ പവർ ടീമിനെ അട്ടിമറപ്പിക്കുന്ന രീതിയിൽ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരാളാണല്ലോ, എനിക്ക് അയാളെ ഒന്ന് കാണണമെന്നുണ്ട്, അയാൾ എവിടെ പോയി എവിടെ പോയി എന്നാണ് സിജോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു സിജോ സിബിൻ ഇങ്ങനെ പോയേക്കാണ്, വയ്യാണ്ട് പോയേക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ഹൗസ് മേറ്റ്സിലുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതായത് പോകുന്ന സീൻസ് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അതിൽ പോയിട്ട് എവിടെ വെച്ചേക്കണത്, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ സിജോ പറയുന്നുണ്ട് അതൊന്നും കാണിച്ചിട്ടില്ല, ഇങ്ങനെ കൊണ്ടുപോകുന്ന സീൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും എല്ലാവരും സിജോൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്ന് ആലോചിച്ച് നോക്കിയിപ്പുണ്ട്. എന്തായാലും സിജോ അതൊന്നും തുറന്ന് പറയുന്നില്ല. എന്തൊക്കെ ഇനി നടക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.